ഒമ്പതാമത് ചിന്മയ ഇൻ്റർ സ്കൂൾ അത്ലറ്റിക് മീറ്റ് തിരുവനന്തപുരത്ത് നടന്നു. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയമായിരുന്നു മത്സരവേദി. തിരുവനന്തപുരം, കൊല്ലം ചിന്മയ വിദ്യാലയങ്ങൾ സംയുക്തമായി നടത്തിയ മീറ്റിൽ അറുപതിലധികം കായിക താരങ്ങളാണ് മാറ്റുരച്ചത്.
പതിനേഴ് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളുടെ എണ്ണൂറ് മീറ്റർ ഓട്ടത്തോടെയാണ് ട്രാക്ക് ഉണർന്നത്. പിന്നാലെ പത്തൊൻപത് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളുടെ എണ്ണൂറ് മീറ്റർ മത്സരം അരങ്ങേറി. കായിക താരങ്ങളും വിദ്യാർത്ഥികളും അണിനിരന്ന മാർച്ച് പാസ്റ്റിന് ശേഷമാണ് മീറ്റിന് ഔദ്യോഗികമായി തുടക്കമായത്.
ഒൻപതാമത്തെ ഇൻ്റർ ചിന്മയ അത്ലറ്റിക് മീറ്റാണ്. ഞങ്ങൾ തിരുവനന്തപുരം, കൊല്ലം ഉള്ള ആറ് ചിന്മയ വിദ്യാലയങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മിനി ഒളിമ്പിക്സ് ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ കായികമായ വളർച്ചയിലൂടെ വിദ്യാഭ്യാസത്തിലും അത് വളരെയധികം ഉപകരിക്കും എന്ന് നമുക്ക് ബോധ്യമുണ്ട്.
അന്തർദേശീയ കായിക താരവും ജി വി രാജ അവാർഡ് ജേതാവും എസ് എ പിയിലെ അസിസ്റ്റന്റ് കമാൻഡറുമായ ബിജു കെ എസ് ആണ് കായികമേള ഉദ്ഘാടനം ചെയ്തത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ചിന്മയ സ്കൂളുകളിൽ നിന്നായി അറുപതിലധികം താരങ്ങളാണ് മീറ്റിൽ മാറ്റുരച്ചത്. കേരള ചിന്മയ സേവാ ട്രസ്റ്റിന്റെയും Thiruvananthapuram C E C and C ട്രസ്റ്റുകളുടെയും chief Sevak R Suresh Mohan ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനത്തിൽ ലോക വനിതാ ഗുസ്തി ചാമ്പ്യനും ധ്യാൻചന്ദ് അവാർഡ് ജേതാവുമായ കെ സി ലേഖ വിജയികൾക്ക് മെഡലുകൾ സമ്മാനിച്ചു. Amrita news, Thiruvananthapuram.